യു സി കോളേജിലെ എല്ലാവർക്കും ഒരുപാട് സന്തോഷത്തോടുകൂടിയാണ് ഞാൻ ഇവിടെ വന്നത് അതിനൊരിച്ചിരി കുറവ് എന്ന് പറയുന്നത് വരില്ല എന്നാണ് ഞാൻ വിചാരിച്ചത് പക്ഷെ ആള് വേറെ വന്നു വേറെ എനിക്ക് ആ പൊള്ളിൽ കിട്ടിയെന്ന് ജനഗണമന എന്ന സിനിമയുടെ പ്രൊമോഷന് പോയി എന്നാണ് വിളിച്ചത് ഞാൻ അവിടെ ചെന്നപ്പോ പൃഥ്വിരാജ് ഗൂഢം ആദ്യം എനിക്ക് എപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്നെ ഒത്തിരി ഒരിക്കലും നിങ്ങൾ വിളിക്കണം ഞാൻ അപ്പൊ എന്നാലും ഒരുപാട് സന്തോഷമുണ്ട് നമ്മുടെ സിനിമ ഓഗസ്റ്റ് രണ്ടാം തീയതി റിലീസാണ് എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മൂവി ആയിരിക്കും കാരണം വീട്ടിനകത്ത് ഒറ്റയ്ക്ക് ഇരിക്കുന്ന ആളാണെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള എല്ലാവർക്കും റിലീസ് ചെയ്യാൻ പറ്റുന്ന ഇതുപോലുള്ള കഥാപാത്രങ്ങൾ ഇതുപോലുള്ള വ്യക്തികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുള്ളതായിരിക്കും തീർച്ചയായിട്ടും നല്ലൊരു എൻ്റർടൈൻമെന്റ് ആണ് നിങ്ങൾ ഓഗസ്റ്റ് രണ്ടാം തീയതി തിയേറ്ററിൽ ചെന്ന് കാണുക ഒപ്പം ഈ എല്ലാ എല്ലാസിനും എന്റെ എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു ശരിക്കറിയാലോ എവിടുന്നൊക്കെ പോയി കഴിഞ്ഞാലാണ് ഏറ്റവും ജീവിതത്തിൽ നല്ല മെമ്മറീസ് ഒക്കെ കിട്ടുന്നത് കലാലയ ജീവിതം എന്ന് പറയാൻ തന്നെ അറിയാം നമ്മൾ അവിടെ നിന്ന് പുറത്തുപോയതിനു ശേഷം തിരിച്ചു വരുമ്പോൾ ഇതൊരു സന്തോഷമെന്നറിയാം അപ്പം തീർച്ചയായിട്ടും അത് മാക്സിമം നേരത്തെ പറഞ്ഞ പോലെ നല്ല ഉണ്ടാവട്ടെ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവട്ടെ സൗഹൃദമായിരിക്കട്ടെ നിങ്ങളുടെ ലഹരി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ലത് മാത്രം കഴിയട്ടെ ഇത് ഒരുപാട് തവണ നിങ്ങൾ കേട്ടിട്ടുള്ളതാണ് അതുകൊണ്ട് എടുക്കാൻ ഒരു ചമ്മലുണ്ട് പുതിയ മിനിക്രി സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട് നിങ്ങളോട് ആദ്യമേ ക്ഷമിക്കുന്നു കാരണം പുതിയ കലാകാരന്മാർ മിനിഗ്രി അത്ഭുതങ്ങളാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത് അപ്പൊ വീണ്ടും പഴയത് തന്നെ ഞാൻ ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന എല്ലാം മനസ്സിലാക്കല്ലോ അല്ലേ ശരി ഇത് നന്നായി കഴിഞ്ഞാൽ

ശരിയാക്കോളാം അടുത്തൊണ്ട് ഏർ ഒരു പ്രിയ പരിപാടി കിട്ടി അല്ലെ ശരി അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് നമ്മൾ തന്റെ കൈകളുണ്ട് േട്ടന്റെ പക്ഷെ ഇതിനൊക്കെ പ്രത്യേകമായിട്ട് നിങ്ങൾ ഓഗസ്റ്റ് രണ്ടാം തീയതി അടിയോ സമീപോ തിരകേട്ടൻ അതായത് അവസാനം അദ്ദേഹ നാളുകളിൽ അഭിനയിച്ച സിനിമയാണ് നമ്മുടെ അതിൽ ഒരു സ്ത്രീ എങ്ങനെയായിരിക്കണം എന്ന് അദ്ദേഹം ഒരു ഡയലോഗ് പറയുന്നു അത് മനസ്സെന്നൊക്കെ പറയുമ്പോണ്ടല്ല അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിന് വേറെ മനസ്സ് കാണിച്ചു തരാൻ വേറെ ആർക്കും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല ദാ ശ്രദ്ധിച്ചു അവസാന റെഡി എന്താണ് ചേട്ടാ സമവരനെ ഒരു പാൽ കൊണ്ടുള്ള ആഹാരനരം പറഞ്ഞപ്പോൾ മനസ്സ് ആ മനസ്സ് എന്നോട് പ്രോബ്റ്റ് ചെയ്തു കേട്ടോ ആ മനസ്സ് സമവരനെ ഒരു ക്ലാസിനെ ഞാൻ ചോദിക്കോ